ഡോക്ടർ ഷംനാഥ് പുനലൂര് അൽ ബുർഹാനെ പ്രകീർത്തിച്ചുകൊണ്ട് ഗാനം ആലപിക്കുകയാണ്.
കേറിയ സെക്രട്ടറിക്കാരെ ഇവിടുത്തെ കാറാണ് കയറുന്നത്.
എല്ലാവരും ഈ വേദിയിലേക്ക് വന്നിരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്.
നേരെ വണ്ടി.
അൽ ബുർഹാൻ 24 സംവത്സരങ്ങൾ തികയ്ക്കുന്ന മഹനീയമായ പ്രസ്ഥാനം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കല്ലുകളും മുള്ളുകളും നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ നിന്നും കേരളക്കരയിലാകമാനം അറിയപ്പെടുന്ന മഹത്തായ പ്രസ്ഥാനമായി പടർന്ന് പന്തലിച്ച് വികസിച്ച അൽ ബുർഹാന്റെ 24-ാമത് വാർഷിക സമാപന ദുആ മജ്ലിസാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. എല്ലാ ഉസ്താദുമാരും വേദിയിലേക്ക് വരേണ്ടതാണ്. അതുപോലെ രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികളെല്ലാം ഈ സ്റ്റേജിലേക്ക്, വേദിയിലേക്ക് വന്നിരിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. അല്ലാഹു തആല എല്ലാവിധ ഖൈറുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന്.